അവിശ്വാസം പരസ്യമാക്കിയിരിക്കുകയാണ് എ ഡി എമ്മിന്റെ കുടുംബം. സി പി എം എന്ന പാർട്ടിയും സംസ്ഥാന സർക്കാരും പ്രതിരോധത്തിലായിരിക്കുകയാണ്. എ ഡി എമ്മിന്റെ മരണത്തിൽ റവന്യൂ റിപ്പോർട്ട് രഹസ്യമാക്കി സർക്കാർ എന്ന റിപ്പോർട്ടുകളും ചർച്ചയായിട്ടുണ്ട്. എ ഡി എമ്മിന്റെ മരണത്തിൽ എസ് ഐ ടിക്ക് അടിമുടി വീഴ്ചയെന്നാണ് മഞ്ജുഷയുടെ ആരോപണം. പ്രതിക്ക് പാർട്ടി പിന്തുണ, സി ബി ഐ അന്വേഷണം വേണം. മഞ്ജുഷയുടെ ഹർജിയും ഹൈക്കോടതിയിലെത്തുന്നതോടെ സംസ്ഥാന സർക്കാരിന് ചോദ്യം മഴയായിരിക്കും. നവീൻ ബാബുവിനെ കൊന്ന് കെട്ടിത്തൂക്കിയതെന്ന സംശയം, ദിവ്യയുടെ പങ്ക് അന്വേഷിച്ചില്ലെന്ന് ഭാര്യ ഹൈക്കോടതിയിൽ. സി സി ടി വി ദൃശ്യങ്ങൾ സംരക്ഷിക്കണം, പി പി ദിവ്യ തെളിവുകൾ നശിപ്പിക്കാൻ ശ്രമിക്കുന്നുവെന്ന് നവീൻ ബാബുവിന്റെ കുടുംബം. സി പി എം നേതൃത്വത്തെയോ മുഖ്യമന്ത്രി പിണറായി വിജയൻ നയിക്കുന്ന പോലീസിനെയോ വിശ്വാസമില്ലെന്ന പ്രഖ്യാപനമാണ് സി ബി ഐ അന്വേഷണമെന്ന ആവശ്യത്തിലൂടെ A D M K Naveen ബാബുവിന്റെ കുടുംബം നടത്തിയത്. എ ഡി എമ്മിന്റെ മരണത്തിൽ ഉത്തരവാദികളെ കണ്ടെത്താനല്ല, നവീൻ ബാബു കൈക്കൂലിക്കാരനാണെന്ന് വരുത്താനുള്ള തെളിവുകളാണ് പോലീസ് അന്വേഷിക്കുന്നതെന്ന ആരോപണം തുടക്കം മുതലുണ്ട്. പി പി ദിവ്യക്കെതിരെ സി പി എം നടപടിയെടുത്ത ശേഷവും അവ്യക്തത നിലനിർത്തുന്ന പ്രസ്താവനകളാണ് പാർട്ടി നേതൃത്വം നടത്തിയത്. എ ഡി എം കൈക്കൂലി വാങ്ങിയെന്ന് ആരോപിച്ച് സി പി എമ്മുകാരനായ ടി വി പ്രശാന്ത് മുഖ്യമന്ത്രിക്ക് നൽകിയെന്ന് പറഞ്ഞ പരാതി വ്യാജമാണെന്ന് വ്യക്തമായിട്ടും ആ വഴിക്കും അന്വേഷണം നീങ്ങിയില്ല. തെറ്റുപറ്റിയെന്ന യാത്രയയപ്പ് ചടങ്ങിന് ശേഷം എ ഡി എം തന്നോട് പറഞ്ഞുവെന്ന കളക്ടറുടെ മൊഴിയിലും സംശയമുണ്ട്. സി ബി ഐ അന്വേഷണത്തെ എതിർക്കാനും അനുകൂലിക്കാനും പറ്റാത്ത കുരുക്കിലാണ് സർക്കാരും പാർട്ടിയും. എതിർത്താൽ സി പി എം കുടുംബത്തിന്റെ ആവശ്യത്തിന് എതിര് നിൽക്കലാകും. അനുകൂലിച്ചാൽ മുഖ്യമന്ത്രിക്ക് കീഴിലെ ആഭ്യന്തര വകുപ്പിനെ വിശ്വാസമില്ല എന്ന് സമ്മതിക്കലാകും. ഭാര്യ കെ മഞ്ജുഷ ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയിൽ പ്രധാനമായും മൂന്ന് ആരോപണങ്ങളാണുള്ളത്. ഒന്ന്, സി പി എം നേതാവ് പ്രതിസ്ഥാനത്ത് നിൽക്കുമ്പോൾ സംസ്ഥാന പോലീസ് അന്വേഷിച്ചാൽ നീതി ലഭിക്കില്ല. രണ്ട്, പ്രത്യേക അന്വേഷണ സംഘം തെളിവുകൾ മൂടിവെക്കാൻ ശ്രമിക്കുന്നു. പ്രതിഭാഗത്തിന് തെറ്റായ തെളിവുകൾ കെട്ടിച്ചമയ്ക്കാൻ അവസരം നൽകുന്നതായി സംശയിക്കുന്നു. കൊലപാതകമാണെന്ന് സംശയമുണ്ട്. എ ഡി എം നവീൻ ബാബുവിന്റെ മരണത്തെക്കുറിച്ചുള്ള ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണറുടെ അന്വേഷണ റിപ്പോർട്ട് പുറത്തുവിടാനാകില്ലെന്നും വിവരങ്ങൾ വെളിപ്പെടുത്തിയാൽ പോലീസ് അന്വേഷണം തടസ്സപ്പെടുമെന്നും മുഖ്യമന്ത്രിയുടെ ഓഫീസ്. റിപ്പോർട്ടിന്റെ പകർപ്പ് തേടിയുള്ള പ്രമുഖ ചാനലിന്റെ വിവരാവകാശ അപേക്ഷയിലാണ് ആഭ്യന്തര വകുപ്പിന്റെ കൂടി നിയന്ത്രണമുള്ള മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ വിചിത്ര മറുപടി. നവീൻ ബാബുവിന്റെ മരണത്തിൽ ഡിജിറ്റൽ തെളിവുകൾ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് ഭാര്യ മഞ്ജുഷ നൽകിയ ഹർജിയിൽ Kannur Chief Judicial First Class Magistrate കോടതി ഡിസംബർ മൂന്നിന് വിധി പറയും. ജില്ലാ പഞ്ചായത്ത് മുൻ president P P Divya, collector Arun K Vijayan, petrol pump തുടങ്ങാൻ അപേക്ഷ നൽകിയ ടി വി പ്രശാന്ത് എന്നിവരുടെ മൊബൈൽ ഫോൺ വിളികളുടെ വിശദാംശങ്ങളും ടവർ ലൊക്കേഷൻ വിവരങ്ങളും സി സി ടി വി ദൃശ്യങ്ങളും സംരക്ഷിക്കാൻ നിർദ്ദേശം നൽകണമെന്നാണ് ആവശ്യം. കളക്ടറും പ്രശാന്തും പ്രതികളല്ലാത്തതിനാൽ അവരുടെ ഫോൺ രേഖകൾ ആവശ്യപ്പെടുന്നത് സ്വകാര്യതയുടെ ലംഘനമാകില്ലേ എന്ന് കോടതി സംശയം പ്രകടിപ്പിച്ചു. വിവരങ്ങൾ വാദിഭാഗത്തിന് കൈമാറേണ്ടതില്ലെന്നും ഭാവിയിൽ മറ്റേതെങ്കിലും ഏജൻസി അന്വേഷിക്കുകയാണെങ്കിൽ അപ്പോൾ ഈ വിവരങ്ങൾ ലഭ്യമാകാനാണ് ഇവ സംരക്ഷിക്കാൻ ആവശ്യപ്പെടുന്നതെന്നും കൂട്ടിച്ചേർത്തു. നവീന്റെ കുടുംബത്തിനു വേണ്ടി പി എം സജിത ഹാജരായി. നവീൻ ബാബുവിന്റെ സഹപ്രവർത്തകർ അവർക്കറിയാവുന്ന വസ്തുതകൾ സംബന്ധിച്ച് മൊഴി നൽകാൻ മുന്നോട്ട് വന്നിട്ടില്ലെന്നും പി പി ദിവ്യയുടെ രാഷ്ട്രീയ സ്വാധീനവും കളക്ടറിൽ നിന്നും പ്രതിയെ പിന്തുണയ്ക്കുന്ന സർക്കാർ സംവിധാനത്തിൽ നിന്നുള്ള ദ്രോഹ നടപടികളും ഭയന്നാണിതെന്നും നവീന്റെ ഭാര്യ മഞ്ജുഷ ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയിൽ പറയുന്നു.
ദിവ്യയ്ക്ക് നിലവിലെ അന്വേഷണത്തെ എത്രത്തോളം നിയന്ത്രിക്കാമെന്ന് വ്യക്തമാണെന്നും സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഭർത്താവിന്റെ മരണവുമായി ബന്ധപ്പെട്ട വൻ ഗൂഢാലോചന നടന്നെന്ന് വിശ്വസിക്കാൻ കാര്യമായ കാരണങ്ങളുണ്ട്. തെളിവ് നശിപ്പിക്കാനും വ്യാജ തെളിവുണ്ടാക്കാനുമാണ് ദിവ്യ ശ്രമിക്കുന്നതെന്ന് സംശയിക്കാനും കാരണങ്ങളുണ്ടെന്നും പറയുന്നു. കണ്ണൂർ പോലീസിനെ നിയന്ത്രിക്കുന്ന സി പി എം നേതാക്കൾ നിർദ്ദേശിക്കുന്ന രീതിയിൽ അശ്രദ്ധമായാണ് എസ് ഐ ടിയുടെ അന്വേഷണം. എസ് ഐ ടി രൂപീകരണം ചട്ടപ്രകാരമല്ല. എസ് ഐ ടിയിലെ പല ഉദ്യോഗസ്ഥർക്കും സി പി എം നേതാവായ പ്രതി പി പി ദിവ്യയുമായി അടുത്ത ബന്ധം ഉണ്ടെന്നാണ് മഞ്ജുഷയുടെ ആരോപണം. യാത്രയയപ്പ് യോഗത്തിൽ ഉന്നയിച്ച വ്യാജ ആരോപണങ്ങൾ റെക്കോർഡ് ചെയ്യിച്ച ദിവ്യ അവ നവീൻ ബാബുവിന് സ്ഥലമാറ്റം കിട്ടിയ പത്തനംതിട്ട ജില്ലയിലെ ജീവനക്കാർക്ക് വരെ അയച്ചു കൊടുത്തു. ഇക്കാര്യത്തിലൊന്നും എസ് ഐ ടി സമഗ്ര അന്വേഷണം നടത്തിയിട്ടില്ല. ഒക്ടോബർ പതിനാലിന് വിവാദ യാത്രയയപ്പ് യോഗത്തിനു ശേഷം നവീനെ ആരെല്ലാം സന്ദർശിച്ചെന്ന് കണ്ടെത്തേണ്ടതുണ്ട്. കളക്ടറേറ്റ് പരിസരം, റെയിൽവേ സ്റ്റേഷൻ, ക്വാർട്ടേഴ്സ് എന്നിവിടങ്ങളിൽ നിന്നുള്ള സി സി ടി വി ദൃശ്യങ്ങൾ എസ് ഐ ടി ശേഖരിച്ചിട്ടില്ല. കുറ്റകൃത്യത്തിൽ കളക്ടർ അരുൺ കെ വിജയനും പി പി ദിവ്യയും തമ്മിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ട് അന്വേഷിക്കണം. കോൾ ഡേറ്റ റെക്കോർഡുകളും കളക്ടറേറ്റ് പരിസരത്തെ സി സി ടി വി ദൃശ്യങ്ങളും പരിശോധിച്ച് മാത്രമേ കളക്ടർക്ക് പങ്കുണ്ടോ എന്ന് കണ്ടെത്താനാകൂ. സംശയകരമായ സാഹചര്യങ്ങൾ ഉണ്ടായിട്ടും കളക്ടർക്കെതിരെ അന്വേഷണം നടത്താൻ എസ് ഐ ടി വിസമ്മതിക്കുകയാണ്. പി പി ദിവ്യ, സംരംഭകൻ പ്രശാന്ത് എന്നിവരുടെ സി ഡി ആറും ശേഖരിച്ചിട്ടില്ല. പ്രതിയുടെയും കളക്ടറുടെയും C D R S I T മനഃപൂർവ്വം മറച്ചുവെക്കുകയാണെന്നും സംശയമുണ്ട്. സി ഡി ആർ സൂക്ഷിക്കണമെന്നാവശ്യപ്പെട്ട അപേക്ഷ നൽകിയിട്ടും നടപടിയില്ല. എ ഡി എം നവീൻ ബാബുവിന്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് ഭാര്യ മഞ്ജുഷ നൽകിയ ഹർജി ഹൈക്കോടതിയിൽ എത്തുന്നതോടെ സി പി എമ്മിന് ചോദ്യങ്ങളായിരിക്കും. ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസിന്റെ ബെഞ്ചാണ് ഹർജി പരിഗണിക്കുന്നത്. നിലവിലെ അന്വേഷണത്തിൽ വിശ്വാസമില്ലെന്നും മരണത്തിലേക്ക് നയിച്ച വസ്തുതകൾ പുറത്തുകൊണ്ടുവരാനായില്ലെന്നും ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. നവീൻ ബാബുവിന്റേത് ആത്മഹത്യ തന്നെയാണോ എന്നതിൽ സംശയമുണ്ടെന്നും കെട്ടിത്തൂക്കി കൊലപ്പെടുത്തിയതാണോ എന്ന സാധ്യത തള്ളിക്കളയാനാകില്ലെന്നും ഹർജിയിലുണ്ട്. പ്രതി പി പി ദിവ്യയ്ക്ക് സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിയുടെ പിന്തുണയുണ്ട്. അതിനാൽ നീതിപൂർവമായ അന്വേഷണം നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. നീതി ലഭിക്കാൻ സി ബി ഐ അന്വേഷണം അനിവാര്യമാണെന്നും ഹർജിയിൽ പറയുന്നു. എ ഡി എം നവീൻ ബാബുവിനെ കൊന്ന് കെട്ടിത്തൂക്കിയതാകാമെന്ന സംശയം ഉന്നയിച്ച് ഭാര്യ കെ മഞ്ജുഷ രംഗത്തുവന്നതോടെ ആ വഴിക്കും ചോദ്യങ്ങൾ. ഇപ്പോൾ നടക്കുന്ന കേസന്വേഷണം തൃപ്തികരമല്ലെന്നും അന്വേഷണം സി ബി ഐക്ക് കൈമാറണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഹർജിയിലാണ് കൊന്ന് കെട്ടിത്തൂക്കിയതാകാമെന്ന സംശയം ഉന്നയിക്കുന്നത്. ഒക്ടോബർ പതിനഞ്ചിന് രാവിലെ എട്ടിന് കളക്ടറേറ്റ് ഉദ്യോഗസ്ഥരാണ് നവീൻ ബാബു മരിച്ചത് അറിയിച്ചത്. വീട്ടുകാർ എത്തും മുൻപേ പോലീസ് തിടുക്കപ്പെട്ട് ഇൻക്വസ്റ്റ് തയ്യാറാക്കിയത് സംശയകരമാണ്. ഇൻക്വസ്റ്റിന് ഉറ്റബന്ധുക്കളുടെ സാന്നിധ്യം ഉറപ്പാക്കണമെന്ന നിയമം ലംഘിക്കപ്പെടുകയാണ് ചെയ്തത്. നവീൻ ബാബുവിനെ കൊന്ന് കെട്ടിത്തൂക്കിയതാകാമെന്ന സംശയം ബലപ്പെടുത്തുന്നതാണ് ഈ സംഭവങ്ങൾ. കൂടാതെ യാത്രയയപ്പ് യോഗത്തിന് ശേഷം നവീൻ ബാബുവിനെ ആരെല്ലാം സന്ദർശിച്ചു എന്നത് കണ്ടെത്തേണ്ടത് അനിവാര്യമാണ്. നവീൻ ബാബു ഉണ്ടായിരുന്ന കളക്ടറേറ്റ് പരിസരത്തെയും സ്റ്റാഫ് ക്വാർട്ടേഴ്സിലെയും റെയിൽവേ സ്റ്റേഷനിലെയും സി സി ടി വി ദൃശ്യങ്ങളിലൂടെ ഇക്കാര്യങ്ങൾ വ്യക്തമാകും. എന്നാൽ കേസ് അന്വേഷിച്ച പ്രത്യേക അന്വേഷണ സംഘം ഈ സി സി ടി വി ദൃശ്യങ്ങളൊന്നും പിടിച്ചെടുത്തിട്ടില്ലെന്നാണ് അറിയാൻ കഴിഞ്ഞത്. നവീൻ കോഴ വാങ്ങിയെന്ന് ആരോപിച്ച് പെട്രോൾ പമ്പ് അപേക്ഷകൻ മുഖ്യമന്ത്രിക്ക് അയച്ചതായി പറയുന്ന കത്ത് കെട്ടിച്ചമച്ചതാണെന്നും ഹർജിയിൽ ആരോപിക്കുന്നു. പി പി ദിവ്യയുടെ പങ്കിനെക്കുറിച്ച് പ്രത്യേക അന്വേഷണ സംഘം സമഗ്രമായ അന്വേഷണം നടത്തിയില്ല.
വകുപ്പുതല പരിപാടി മാത്രമായിരുന്നു നടന്നത്. നവീൻ ബാബുവിന്റെ യാത്രയയപ്പ് യോഗം തുടങ്ങിയ ശേഷം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന പി പി ദിവ്യ അതിക്രമിച്ചു കയറുകയായിരുന്നു. യോഗത്തിൽ അവർ നവീൻ അഴിമതിക്കാരനാണെന്നും പതിവായി കോഴ വാങ്ങുന്നയാളാണെന്നുമുള്ള വ്യാജ ആരോപണം ഉന്നയിച്ചു. ഇത് റെക്കോർഡ് ചെയ്യാൻ ക്യാമറാമാനെയും കൊണ്ടുവരികയും ഈ ദൃശ്യങ്ങൾ പ്രചരിപ്പിക്കുകയും ചെയ്തു. പത്തനംതിട്ട ജില്ലയിലെ ജീവനക്കാർക്കടക്കം ദൃശ്യങ്ങൾ അയച്ചു കൊടുത്തു. എന്നാൽ അന്വേഷണ സംഘം അന്വേഷണം നടത്തിയില്ല. കേസിലെ ഏക പ്രതിയായ ദിവ്യയെ തെളിവ് കെട്ടിച്ചമയ്ക്കാൻ പ്രോത്സാഹിപ്പിക്കുന്നതായി സംശയിക്കണമെന്നും സി പി എം നേതാവ് പ്രതിയായ കേസിൽ കൃത്യമായ അന്വേഷണം നടക്കുമെന്ന് പ്രതീക്ഷയില്ലെന്നും അതിനാൽ സി ബി ഐ അന്വേഷണം വേണമെന്നും ഹർജിയിൽ ആവശ്യപ്പെടുന്നു. നവീൻ ബാബുവിന്റെ മരണത്തിൽ തെളിവുകൾ സംരക്ഷിക്കണമെന്നും കളക്ടറുടെയും പമ്പിന് അനുമതി നേടിയ പ്രശാന്തിന്റെയും ഫോൺ ലൊക്കേഷൻ വിവരങ്ങളും സംരക്ഷിക്കണമെന്നും ആവശ്യപ്പെട്ട് കുടുംബത്തിന്റെ അഭിഭാഷകൻ ചൊവ്വാഴ്ച ഹർജി പരിഗണിക്കവേ തലശ്ശേരി കോടതിയിൽ ആവശ്യമുന്നയിച്ചിരുന്നു. ജില്ലാ കളക്ടറേറ്റിലെ സി സി ടി വി ദൃശ്യങ്ങളും കളക്ടറുടെ രണ്ട് നമ്പറിലെയും കോൾ റെക്കോർഡിംഗും സംരക്ഷിക്കാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അന്വേഷണം തടസ്സപ്പെടുത്തുകയല്ല ഉദ്ദേശമെന്നും അന്വേഷണത്തിന് ഉപകാരപ്പെടും വിധം തെളിവുകൾ സംരക്ഷിക്കണമെന്നും കോടതിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അവിശ്വാസം പരസ്യമാക്കിയിരിക്കുകയാണ് എ ഡി എമ്മിന്റെ കുടുംബം. സി പി എം എന്ന പാർട്ടിയും സംസ്ഥാന സർക്കാരും പ്രതിരോധത്തിലായിരിക്കുകയാണ്. എ ഡി എമ്മിന്റെ മരണത്തിൽ റവന്യൂ റിപ്പോർട്ട് രഹസ്യമാക്കി സർക്കാർ എന്ന റിപ്പോർട്ടുകളും ചർച്ചയായിട്ടുണ്ട്. എ ഡി എമ്മിന്റെ മരണത്തിൽ എസ് ഐ ടിക്ക് അടിമുടി വീഴ്ചയെന്നാണ് മഞ്ജുഷയുടെ ആരോപണം. പ്രതിക്ക് പാർട്ടി പിന്തുണ, സി ബി ഐ അന്വേഷണം വേണം. മഞ്ജുഷയുടെ ഹർജിയും ഹൈക്കോടതിയിലെത്തുന്നതോടെ സംസ്ഥാന സർക്കാരിന് ചോദ്യം മഴയായിരിക്കും. നവീൻ ബാബുവിനെ കൊന്ന് കെട്ടിത്തൂക്കിയതെന്ന സംശയം, ദിവ്യയുടെ പങ്ക് അന്വേഷിച്ചില്ലെന്ന് ഭാര്യ ഹൈക്കോടതിയിൽ. സി സി ടി വി ദൃശ്യങ്ങൾ സംരക്ഷിക്കണം, പി പി ദിവ്യ തെളിവുകൾ നശിപ്പിക്കാൻ ശ്രമിക്കുന്നുവെന്ന് നവീൻ ബാബുവിന്റെ കുടുംബം.